ശ്രീ ജയശങ്കർ, എ കെ ബാലന്റെ പ്രതികരണം രാവിലെ വന്നു. പതിവ് പോലെ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഉൾപ്പെട്ട കേസ്, അതിൽ കോടതി തന്നെ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നു. പക്ഷെ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിയാൻ എളുപ്പമാണ്. ഇതൊക്കെ പൊതുസമൂഹം കാണുകയല്ലേ? പൊതുസമൂഹം പാർട്ടി പറയുന്നത് അപ്പാടെ അങ്ങനെ അങ്ങ് വിശ്വസിക്കുമെന്ന് കരുതേണ്ടതുണ്ടോ?
അല്ല, പാർട്ടിയുടെ വിശ്വാസം അങ്ങനെയാണ്. പാർട്ടിക്കാര്, പാർട്ടി അനുഭാവികൾ, സഹയാത്രികർ, പാർട്ടിയെ പിന്തുണയ്ക്കുന്ന സാംസ്കാരിക നായകർ, ബുദ്ധിജീവികൾ, ഇവരൊക്കെ പാർട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കും, പാർട്ടി പറയാത്ത കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കും. അല്ലെങ്കിൽ പാർട്ടി പറയാത്ത, പാർട്ടിക്കെതിരെ വരുന്ന വാർത്തകളെല്ലാം തന്നെ പാർട്ടിയെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മളെപ്പോലെയുള്ള ആളുകളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അത് പാർട്ടി ഉണ്ടായ കാലം തൊട്ടുള്ള ഒരു രീതിയാണ്. ഇപ്പൊ എ കെ ബാലനായിട്ട് തുടങ്ങിയതല്ല. ഇപ്പോ റഷ്യൻ വിപ്ലവത്തിന്റെ ഒരു സമുന്നത നേതാവായിരുന്ന ട്രോട്സ്കിയാണ് മെക്സിക്കോയിൽ കൊലയാളിയെ അയച്ചാണ് സ്റ്റാലിൻ കൊല്ലിച്ചത്. കൊന്നതിന് ശേഷം സ്റ്റാലിൻ നടത്തിയ വിശദീകരണം ഏതാണ്ട് സഖാവ് ബാലൻ പറഞ്ഞ പോലെ തന്നെ, സോവിയറ്റ് യൂണിയന് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല. മാത്രമല്ല, ട്രോട്സ്കിയുടെ ഒരു ആരാധകനാണ് ട്രോട്സ്കിയെ വധിച്ചത്, സ്റ്റാലിനോ സ്റ്റാലിന്റെ ആളുകൾ ആരുമല്ല എന്ന് പറഞ്ഞ് അയാളെ മെക്സിക്കോയിൽ കോടതി വിചാരണ ചെയ്ത് ശിക്ഷിച്ചു. ഇരുപത് കൊല്ലം കഠിന തടവ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും സ്റ്റാലിൻ കഥാവശേഷനായിരുന്നു. സ്റ്റാലിന്റെ പിൻഗാമിയായിരുന്ന ക്രൂഷ്ചേവ് ഇദ്ദേഹത്തെ ഹീറോ ഓഫ് സോവിയറ്റ് യൂണിയൻ എന്ന ഒരു ബഹുമതി കൊടുത്ത് ആദരിച്ചു. അപ്പൊ ഇതാണ് പാർട്ടിയുടെ പാരമ്പര്യം. ഇവിടെ മാത്രമല്ല, സോവിയറ്റ് യൂണിയനിൽ പോലും അങ്ങനെയാണ്. അപ്പൊ പിന്നെ ആ സ്റ്റാലിന്റെ മാതൃക പിന്തുടരുന്ന സഖാവ് വിജയനും അദ്ദേഹത്തിന്റെ കിങ്കരനായ ബാലനും ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബാലൻ സഖാവ് പറഞ്ഞത് ചരിത്രപരമായിട്ട് രാഷ്ട്രീയമായിട്ട് ശരിയാണ്. പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലാന്ന് വെച്ചാൽ പാർട്ടി കമ്മിറ്റി കൂടി തീരുമാനിച്ച് മിനിറ്റ്സ് ബുക്കിൽ എഴുതിയിട്ടല്ല കൃപേഷിനെയും SarathLal ഇനെയും കൊന്നത്. അത് പാർട്ടി നേതാക്കന്മാർ ആലോചിച്ച് പാർട്ടിയുടെ ഗുണ്ടകളെ ഉപയോഗിച്ച് നടത്തിയ ഒരു ഇരട്ട കൊലപാതകം മാത്രമേ. പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടി നേതാക്കന്മാർക്ക് ബന്ധമില്ല. പാർട്ടിയാണ് പണം ചെലവഴിച്ചത്. പണം ചെലവഴിക്കാനായിട്ട് തീരുമാനം പാർട്ടിക്കാരായതുകൊണ്ട് ചെലവഴിച്ചു. വക്കീലിനെ വെച്ചത് പാർട്ടിയാണ്. അപ്പീല് വാദിക്കാനും പാർട്ടി തന്നെ ആയിരിക്കും മുൻകൈ എടുത്ത് പ്രവർത്തിക്കുക. ഇത് തന്നെയാണല്ലോ ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ചെയ്തത്.
ശരി
അത് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്ന പാർട്ടി കൊലപാതകങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ശരി,
പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടിക്ക് ബന്ധമുണ്ടെന്ന് പാർട്ടി
പക്ഷെ പൊതു പൊതുഖജനാവിൽ നിന്ന് സി ബി ഐ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് പണം ചെലവഴിക്കുകയും ചെയ്തു. അക്കാര്യം നേരത്തെ വലിയ തോതിൽ ചർച്ചയാണ്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ആ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് കുടുംബവും കോൺഗ്രസ് നേതാക്കളും ഒരുപോലെ പറയുന്നു.
കോടികളാണ് ചെലവഴിച്ചത്.
ഹൊസ്ദുർഗ് കോടതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകുന്നു. പതിനാല് പേരെയാണ് പ്രതിപട്ടികയിൽ കൊണ്ടുവന്നത്. പക്ഷേ അതിന്റെ നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ സുപ്രീം കോടതിയിൽ വരെ പോയതിനു ശേഷം സി ബി ഐ അന്വേഷണത്തിലേക്ക് വരികയും ഇപ്പോൾ അവർ കുറ്റക്കാരാണ് എന്ന വിധി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
അത് അവിടെ നിന്നാണ് സി ബി ഐ വരുന്നു.
ഏതായാലും പാർട്ടിയുടെ വാദം ആ നിലയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനി വീണ്ടും നിയമയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ.